എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം 48. ഗോത്രങ്ങളുടെ ഓഹരി. ഗോത്രങ്ങളുടെ പേരുകൾ ഇവയാണ്. വടക്കേ അതിർത്തിയിലാരംഭിച്ച് കടൽ മുതൽ ഹെത്ലോൺ വഴി ഹമാത്തിന്റെ കവാടം വരെയും ഹമാത്തിനു നേരെ ദമാസ്കസിന്റെ വടക്കേ അതിർത്തിയിലുള്ള ഹസാർ ഏനോൻ വരെയും കിഴക്ക് പടിഞ്ഞാറ് വ്യാപിച്ചുകിടക്കുന്ന ദാൻ ആണ് ഒരു ഭാഗം. അതിനോട് ചേർന്ന് കിഴക്കേ അറ്റം മുതൽ പടിഞ്ഞാറേ അറ്റം വരെ ആഷേറിന്റെ ഓഹരിയാണ്. അതിനോട് ചേർന്ന് കിഴക്കുമുതൽ പടിഞ്ഞാറ് വരെയാണ് നഫ്താലിയുടേത്. അതിനോട് ചേർന്ന് കിഴക്കുമുതൽ പടിഞ്ഞാറ് വരെ മനശ്ശെയുടെ ഓഹരിയാണ്. അതിനോട് ചേർന്ന് കിഴക്കുമുതൽ പടിഞ്ഞാറ് വരെയാണ് എഫ്രയീമിന്റെ അവകാശം. അതിനോട് ചേർന്ന് കിഴക്കുമുതൽ പടിഞ്ഞാറ് വരെ റൂബന്റെ ഓഹരിയാണ്. അതിനോട് ചേർന്ന് കിഴക്കുമുതൽ പടിഞ്ഞാറ് വരെ യൂദായുടെ ഓഹരി, വിശുദ്ധ ഓഹരി. അതിനോട് ചേർന്ന് കിഴക്കുമുതൽ പടിഞ്ഞാറ് വരെ 25,000 മുഴം വീതിയിലും ഒരു ഗോത്രത്തിന്റെ ഓഹരിയുടേതിന് തുല്യമായ നീളത്തിലും കിഴക്കുപടിഞ്ഞാറായി നിങ്ങൾ നീക്കിവയ്ക്കുന്ന ഒരു ഭാഗം. അതിന് മധ്യേയായിരിക്കും വിശുദ്ധമന്ദിരം. കർത്താവിനുവേണ്ടി നിങ്ങൾ മാറ്റിവയ്ക്കുന്ന സ്ഥലത്തിന്റെ നീളം 25,000 മുഴവും വീതി 10,000 മുഴവും ആയിരിക്കണം. വിശുദ്ധ ഓഹരിയായി നീക്കിവയ്ക്കേണ്ടത് ഇവയാണ്. വടക്ക് 25,000 മുഴം നീളവും പടിഞ്ഞാറ് 10,000 മുഴം വീതിയും കിഴക്ക് 10,000 മുഴം വീതിയും തെക്ക് 25,000 മുഴം നീളവുമുള്ള ഒരു ഭാഗം പുരോഹിതന്മാർക്കായി നീക്കിവയ്ക്കണം. അതിന്റെ മധ്യത്തിലായിരിക്കണം കർത്താവിന്റെ വിശുദ്ധമന്ദിരം. ഇസ്രായേൽ വംശവും ലേവ്യരും വഴിതെറ്റിയപ്പോൾ അവരോടൊപ്പം മാർഗഭ്രംശം സംഭവിക്കാതെ എന്റെ ആലയത്തിന്റെ ചുമതല വഹിച്ച അഭിഷിക്ത പുരോഹിതരായ സാദോക്കിന്റെ പുത്രന്മാർക്കുള്ളതാണ് ഇത്. ലേവ്യരുടെ അതിർത്തിയോട് ചേർന്ന് വിശുദ്ധ ഓഹരിയിൽ നിന്ന് വേർതിരിച്ചെടുത്ത അതിവിശുദ്ധമായ ഓഹരിയാണ് അവരുടേത്. പുരോഹിതന്മാരുടേതിനോട് ചേർന്ന് 25,000 മുഴം നീളത്തിലും 10,000 മുഴം വീതിയിലും ഒരു ഓഹരി ലേവ്യർക്കുണ്ടായിരിക്കണം. ആകെ നീളം 25,000 മുഴവും വീതി 10,000 മുഴവും. അവർ അത് വിൽക്കുകയോ കൈമാറ്റം ചെയ്യുകയോ അരുത്.
ദേശത്തിന്റെ ഈ വിശിഷ്ടഭാഗം അവർ അന്യാധീനപ്പെടുത്തിക്കളയരുത്. എന്തെന്നാൽ അത് കർത്താവിന് വിശുദ്ധമാണ്. ശേഷിച്ച 5000 മുഴം വീതിയും 25,000 മുഴം നീളവുമുള്ള ഭാഗം പട്ടണത്തിലെ സാധാരണ ആവശ്യത്തിനും താമസത്തിനും പ്രാന്തപ്രദേശത്തിനും വേണ്ടിയാണിത്. നഗരം അതിന്റെ മധ്യത്തിലായിരിക്കണം. അതിന്റെ അളവുകൾ ഇതായിരിക്കണം: വടക്കും തെക്കും കിഴക്കും പടിഞ്ഞാറും 4500 മുഴം വീതം. നഗരത്തിനൊരു തുറസ്സായ സ്ഥലമുണ്ടായിരിക്കണം. വടക്കും തെക്കും കിഴക്കും പടിഞ്ഞാറും 250 മുഴം വീതം. വിശുദ്ധ ഓഹരിയുടെ അരികു ചേർന്ന് മിച്ചമുള്ളത് കിഴക്കും പടിഞ്ഞാറും 10,000 മുഴം വീതമായിരിക്കണം. അവിടത്തെ ഉൽപ്പന്നങ്ങൾ നഗരത്തിലെ ജോലിക്കാർക്ക് ഭക്ഷണത്തിനുള്ളതാണ്. ഇസ്രായേലിലെ എല്ലാ ഗോത്രത്തിലുംപെട്ട നഗരത്തിലെ കൃഷിക്കാർ അതിൽ കൃഷി ചെയ്യണം. നിങ്ങൾ നീക്കിവയ്ക്കുന്ന മുഴുവൻ ഭാഗവും വിശുദ്ധ ഓഹരിയും നഗരസ്വത്തും കൂടി 25,000 മുഴത്തിൽ സമചതുരമായിരിക്കണം. വിശുദ്ധ ഓഹരിയും നഗരസ്വത്തിനും ഇരുവശത്തും ശേഷിക്കുന്ന ഭാഗം രാജാവിനുള്ളതാണ്. വിശുദ്ധ ഓഹരിയുടെ 25,000 മുഴം സ്ഥലത്തുനിന്ന് കിഴക്കേ അതിരുവരെയും പടിഞ്ഞാറേ അതിരുവരെയും ഗോത്രങ്ങളുടെ ഓഹരികൾക്ക് സമാന്തരമായി വ്യാപിച്ചുകിടക്കുന്ന സ്ഥലം രാജാവിനുള്ളതാണ്. വിശുദ്ധ ഓഹരിയും ദേവാലയത്തിനുള്ള വിശുദ്ധസ്ഥലവും അതിന്റെ നടുക്കായിരിക്കും. നഗരത്തിന്റെയും ലേവ്യരുടെയും സ്വത്തുക്കൾ രാജാവിന്റെ ഓഹരിയുടെ മധ്യത്തിലായിരിക്കണം. രാജാവിന്റെ ഓഹരി യൂദായുടെയും ബെഞ്ചമിന്റെയും അതിരുകൾക്കിടയിലും മറ്റു ഗോത്രങ്ങളുടെ ഓഹരി ബാക്കിയുള്ള ഗോത്രങ്ങളുടെ ഓഹരി കിഴക്കുമുതൽ പടിഞ്ഞാറുവരെ ബെഞ്ചമിന്റെ ഭാഗം. അതിനോട് ചേർന്ന് കിഴക്കുമുതൽ പടിഞ്ഞാറുവരെയാണ് ശിമെയോന്റെ ഓഹരി. അതിനോട് ചേർന്ന് കിഴക്കുമുതൽ പടിഞ്ഞാറുവരെ യിസ്സാക്കറിന്റെ ഓഹരി. അതിനോട് ചേർന്ന് കിഴക്കുമുതൽ പടിഞ്ഞാറുവരെ സെബൂലൂന്റെ ഓഹരി. അതിനോട് ചേർന്ന് കിഴക്കുമുതൽ പടിഞ്ഞാറുവരെ ഗാദിന്റെ ഓഹരി. ഗാദിന്റെ അതിരിനോട് ചേർന്ന് തെക്കോട്ട് താമാർ മുതൽ മെരീബാത്ത്കാദേശ് ജലാശയം വരെയും അവിടെനിന്ന് ഈജിപ്റ്റ് തോടുവഴി മഹാസമുദ്രം വരെയുമാണ് തെക്കേ അതിർത്തി. ഇസ്രായേൽ ഗോത്രങ്ങളുടെ ഇടയിൽ പൈതൃകാവകാശമായി നിങ്ങൾ വിഭജിച്ചെടുക്കേണ്ട ദേശമാണിത്.
ഇവയാണ് അവരുടെ ഓഹരികൾ. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു. ജെറുസലേം കവാടങ്ങൾ. പട്ടണത്തിന്റെ പുറത്തേക്കുള്ള കവാടങ്ങൾ 4500 മുഴം നീളമുള്ള വടക്കുവശത്ത് മൂന്ന് കവാടങ്ങൾ. റൂബന്റെയും യൂദായുടെയും ലേവിയുടെയും ഓരോന്ന്. ഇസ്രായേൽ ഗോത്രങ്ങളുടെ പേരിലാണ് കവാടങ്ങൾ അറിയപ്പെടുക. 4500 മുഴം നീളമുള്ള കിഴക്കുവശത്ത് മൂന്ന് കവാടങ്ങൾ. ജോസഫിന്റെയും ബെഞ്ചമിന്റെയും ദാനിന്റെയും. 4500 മുഴം നീളമുള്ള തെക്കുവശത്ത് മൂന്ന് കവാടങ്ങൾ. ശിമെയോന്റെയും യിസ്സാക്കറിന്റെയും സെബൂലൂന്റെയും. 4500 മുഴം നീളമുള്ള പടിഞ്ഞാറുവശത്ത് മൂന്ന് കവാടങ്ങൾ. ഗാദിന്റെയും ആശേറിന്റെയും നഫ്താലിയുടെയും. നഗരത്തിന്റെ ചുറ്റളവ് 18,000 മുഴമായിരിക്കണം. ഇനിമേൽ നഗരത്തിന്റെ പേര് യാഹ്വെഷാമാ എന്നായിരിക്കും. കർത്താവിന്റെ വചനം.